രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് MAMMOOTTY എന്ന നടന്റെ വിജയചിത്രങ്ങളുടെ ഭാഗ്യവർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ MAMMOOTTY ചിത്രങ്ങളെക്കുറിച്ചും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. സിനിമാ പ്രേമികൾ അത്തരത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് BRAMAYUGAM. ഈ ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കഥ പറയുന്ന ചിത്രം തികച്ചും വ്യത്യസ്തമായ കാഴ്ചാനുഭവമായിരിക്കും പ്രേക്ഷകർക്ക് പങ്കുവെക്കുക എന്ന് ഉറപ്പു നൽകുകയാണ് ഈ ടീസർ. MAMMOOTTYയുടെ ഗംഭീര കഥാപാത്രവും പ്രകടനവും ടീസർ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. ഭൂതകാല'ത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ത്രില്ലർ ചിത്രമാണ് BRAMAYUGAM. ചിത്രത്തിൽ പ്രതിനായക വേഷമാണ് MAMMOOTTYക്ക് എന്നാണ് സൂചന. ദുർമന്ത്രവാദിയായാണ് MAMMOOTTY ചിത്രത്തിൽ എത്തുക എന്നതാണ് ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും ഇത് ശരിയല്ല എന്ന് സിനിമാ വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. ARJUN ASHOKANാണ് ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. അഞ്ചു ഭാഷകളിലാണ് സിനിമ റിലീസ് ചെയ്യുക. സിനിമയൊരുങ്ങുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആണെന്ന സൂചനയും ടീസർ നൽകുന്നുണ്ട്. സിത്താർ ഭരതൻ, അമൽഡ ലിസ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.